Unni Mukundan ന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. എനിക്കൊരു personal manager ഇല്ല. താരത്തിന്റെ പ്രഖ്യാപനം ചർച്ചയാവുകയാണിപ്പോൾ. സിനിമാ രംഗത്ത് താരങ്ങളുടെ പേരിൽ നടക്കുന്ന അനധികൃത ഇടപെടലുകളും തട്ടിപ്പുകളും ഒരു പുതിയ കാര്യമല്ല. പലപ്പോഴും താരങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ചില വ്യക്തികൾ നടത്തുന്ന ഇടപെടലുകൾ വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കാറുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ മലയാളത്തിലെ യുവതാരവും നിർമ്മാതാവുമായ Unni Mukundan സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റ് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. തനിക്ക് ഒരു personal manager ഇല്ലെന്നും എല്ലാ ഔദ്യോഗിക കാര്യങ്ങളും താൻ നേരിട്ടോ തന്റെ നിർമ്മാണ കമ്പനിയായ UMF വഴിയോ ആണ് കൈകാര്യം ചെയ്യുന്നത് എന്നുമാണ് Unni Mukundan വ്യക്തമാക്കിയത്. ഈ പ്രഖ്യാപനം താരങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ചും സിനിമാ മേഖലയിലെ ഇത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങൾക്ക് വീണ്ടും വഴി തുറന്നിരിക്കുകയാണ്. Unni Mukundan ന്റെ ഔദ്യോഗിക പേജിൽ നിന്നുള്ള പോസ്റ്റ് വളരെ വ്യക്തവും നേരിട്ടുള്ളതുമായിരുന്നു. അതിൽ പ്രധാനമായും എടുത്തു പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. Unni Mukundan തന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു personal manager ഇല്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിലും തനിക്ക് അങ്ങനെയൊരാൾ ഉണ്ടായിരുന്നില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എല്ലാ ഔദ്യോഗിക ആശയവിനിമയങ്ങളും സഹകരണങ്ങളും പ്രൊഫഷണൽ കാര്യങ്ങളും Unni Mukundan നേരിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനിയായ UMF വഴിയോ ആണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിനർത്ഥം താരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഈ രണ്ട് വഴികൾ മാത്രമേ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൂ എന്നാണ്. തന്റെ പ്രാതിനിധ്യത്തെക്കുറിച്ച് തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് വ്യക്തികളോടും പ്ലാറ്റ്ഫോമുകളോടും Unni Mukundan ശക്തമായി അഭ്യർത്ഥിച്ചു. ഇത്തരം പ്രവർത്തികളിൽ നിന്ന് പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആരെങ്കിലും സ്വയം തെറ്റായി പ്രതിനിധീകരിക്കുകയോ അത്തരം തെറ്റായ അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത് തുടരുകയോ ചെയ്താൽ കർശനമായ നടപടികൾക്ക് വിധേയരാകേണ്ടി വരുമെന്നും പോസ്റ്റിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ പോസ്റ്റ് Unni Mukundan എന്ന വ്യക്തിയുടെയോ താരത്തിന്റെയോ പേരിൽ നടക്കുന്ന വ്യാജ പ്രചാരങ്ങളെയും തട്ടിപ്പുകളെയും ചെറുക്കുന്നതിനുള്ള ഒരു നിയമപരമായ മുന്നറിയിപ്പ് കൂടിയാണ്. സിനിമാ വ്യവസായത്തിൽ താരങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഏജന്റുമാരും മാനേജർമാരും സാധാരണമാണ്. പലപ്പോഴും ഇവർ താരങ്ങളുടെ പ്രൊഫഷണൽ കാര്യങ്ങൾ, ഷെഡ്യൂളുകൾ, കരാറുകൾ, മാർക്കറ്റിംഗ് എന്നിവ കൈകാര്യം ചെയ്യാൻ സഹായിക്കാറുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ താരത്തിന്റെ പേരും പ്രശസ്തിയും ദുരുപയോഗം ചെയ്ത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരും രംഗപ്രവേശനം ചെയ്യാറുണ്ട്. സിനിമയിൽ അവസരങ്ങൾ വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്ന സംഭവങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടാറുമുണ്ട്. താരത്തിന്റെ മാനേജറാണ് എന്ന വ്യാജേനെ സമീപിച്ചായിരിക്കും ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. ഔദ്യോഗികമല്ലാത്ത വ്യക്തികൾ താരത്തിന്റെ ഷെഡ്യൂളുകളിൽ ഇടപെടാൻ ശ്രമിക്കുന്നത് പ്രൊഫഷണൽ പ്രശ്നങ്ങൾക്ക് കാരണമാവാം. താരത്തിന്റെ പേരിൽ മറ്റുള്ളവരുമായി തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സംഭാഷണങ്ങൾ നടത്തുന്നത് താരത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തും. താരത്തിന്റെ അനുമതിയില്ലാതെ കരാറുകളിലോ സാമ്പത്തിക ഇടപാടുകളിലോ ഇടപെടുന്നത് നിയമപരമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തും. Unni Mukundan ന്റെ പോസ്റ്റ് ഇത്തരം പ്രശ്നങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണവും സ്വന്തം പേരിൽ നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ശ്രമവുമാണ്. Unni Mukundan മലയാള സിനിമയിലെ യുവനിരയിൽ സ്വന്തമായി ഒരു സ്ഥാനം കണ്ടെത്തിയ താരമാണ്.
അഭിനേതാവ് എന്നതിലുപരി UMF എന്ന നിർമ്മാണ കമ്പനിയിലൂടെ അദ്ദേഹം നിർമ്മാണ രംഗത്തേക്കും കടന്നുവന്നു. മേപ്പടിയാൻ, മാളികപ്പുറം തുടങ്ങിയ ചിത്രങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ ചിത്രങ്ങൾ വലിയ വിജയങ്ങൾ നേടുകയും പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. ഒരു നിർമ്മാണ കമ്പനി സ്വന്തമായുള്ള ഒരു താരത്തിന് മിക്കപ്പോഴും ഒരു പേഴ്സണൽ മാനേജറുടെ ആവശ്യം വരുന്നില്ല. കാരണം നിർമ്മാണ കമ്പനിയിലെ ടീം അംഗങ്ങൾ തന്നെ താരത്തിന്റെ ഔദ്യോഗിക കാര്യങ്ങൾ, പ്രൊജക്ടുകൾ, കരാറുകൾ എന്നിവയെല്ലാം തന്നെ കൈകാര്യം ചെയ്യും. Unni Mukundan ന്റെ കാര്യത്തിലും ഇതാണ് സംഭവിക്കുന്നത്. താൻ നേരിട്ടോ അല്ലെങ്കിൽ തന്റെ കമ്പനി വഴിയോ ആണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇതിന് അടിവരയിടുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തവും സുതാര്യവുമാണെന്ന് സൂചിപ്പിക്കുകയാണ്. Unni Mukundan തന്റെ പോസ്റ്റിൽ കർശനമായ നിയമ നടപടികൾക്ക് വിധേയമാകും എന്ന് വ്യക്തമാക്കിയത് ഈ വിഷയത്തിന്റെ ഗൗരവം എടുത്തു കാണിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ പേരും പ്രശസ്തിയും ദുരുപയോഗം ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമായി തന്നെ കണക്കാക്കാം. IT Act, Indian Penal Code എന്നിവ പ്രകാരം വ്യാജ പ്രചാരണങ്ങൾക്കും ആൾമാറാട്ടത്തിനും ശിക്ഷയുണ്ട്. താരങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരുടെ കെണിയിൽ വീഴാതിരിക്കാൻ പൊതുജനങ്ങൾക്കും പ്രത്യേകിച്ച് സിനിമാ മോഹികളായ യുവതി യുവാക്കൾക്കും ഈ പോസ്റ്റ് ഒരു പാഠമാണ്. ഒരു താരവുമായി ബന്ധപ്പെട്ട ഏത് ഔദ്യോഗിക വിവരങ്ങൾക്കും ഔദ്യോഗിക വെബ്സൈറ്റുകളെയോ സോഷ്യൽ മീഡിയ പേജുകളെയോ അല്ലെങ്കിൽ താരത്തിന്റെ നിർമ്മാണ കമ്പനികളെയോ മാത്രം ആശ്രയിക്കുക എന്നതാണ് ഇത്തരം തട്ടിപ്പുകൾ ഒഴിവാക്കാനുള്ള മാർഗം. Unni Mukundan ന്റെ ഈ പോസ്റ്റ് സിനിമാ മേഖലയിലെ സുതാര്യതയുടെയും താരങ്ങളുടെ വ്യക്തിപരമായ നിയന്ത്രണത്തിന്റെയും പ്രാധാന്യം എടുത്തു കാണിക്കുന്നുണ്ട്. തന്റെ ഔദ്യോഗിക കാര്യങ്ങളിൽ വ്യക്തമായ നിയന്ത്രണം പുലർത്താനും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനും ഒപ്പം തന്റെ പേരിൽ നടക്കാൻ സാധ്യതയുള്ള തട്ടിപ്പുകളിൽ നിന്ന് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും ഈ പ്രഖ്യാപനം സഹായിക്കും. താരങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ Unni Mukundan സ്വീകരിച്ച ഈ നിലപാട് മറ്റ് താരങ്ങൾക്കും മാതൃകയാക്കാവുന്ന ഒന്നാണ്. സിനിമാ വ്യവസായത്തിൽ കൂടുതൽ സുതാര്യതയും പ്രൊഫഷണലിസവും കൊണ്ടുവരാൻ ഇത്തരം നടപടികൾക്ക് കഴിയും.